ബഹിരാകാശത്തുനിന്ന് നമ്മെ തേടി ഒരു പുതിയ ഭീഷണി വരുന്നുണ്ടോ? രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഒരു ഭീമൻ ഛിന്നഗ്രഹം ചന്ദ്രനിൽ ഇടിക്കാൻ സാധ്യതയുണ്ടെന്ന് പുതിയ പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ചന്ദ്രനിലെ ഈ കൂട്ടിയിടി ഭൂമിയെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഭൂമിയിലും അനുഭവപ്പെടുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഛിന്നഗ്രഹം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കടക്കാനും ഉപരിതലത്തിൽ വന്നിടിക്കാനും സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക പഠനങ്ങൾ പറയുന്നത്. ചന്ദ്രനിൽ ഒരു വലിയ ഗർത്തം രൂപപ്പെടാൻ ഇത് കാരണമായേക്കാം. ചന്ദ്രനിൽ ഒരു ഛിന്നഗ്രഹം ഇടിച്ചാൽ അത് ഭൂമിയെ എങ്ങനെ ബാധിക്കും എന്നതാണ് എല്ലാവരുടെയും ആശങ്ക. ഈ കൂട്ടിയിടിയുടെ ഫലമായി ചന്ദ്രനിൽ നിന്ന് തെറിച്ചുപോകുന്ന പാറക്കഷ്ണങ്ങളും പൊടിയും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇതൊരുപക്ഷേ വലിയ ഉൽക്കാവർഷങ്ങൾക്ക് കാരണമായേക്കാം. ചന്ദ്രന്റെ പിണ്ഡത്തിലോ സ്ഥാനത്തോ നേരിയ മാറ്റം വന്നാൽ പോലും അത് ഭൂമിയിലെ സമുദ്രങ്ങളിലെ വേലിയേറ്റങ്ങളെയും ഇറക്കങ്ങളെയും ബാധിച്ചേക്കാം. എന്നാൽ അത്രയും വലിയൊരു ആഘാതം ഈ ഛിന്നഗ്രഹത്തിന് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഗവേഷകർ ഇപ്പോഴും പഠനം നടത്തിവരികയാണ്. നിലവിൽ ഈ ഛിന്നഗ്രഹത്തിന്റെ പാത ശാസ്ത്രജ്ഞർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകും. ബഹിരാകാശ ഏജൻസികളായ നാസയും ഇസ്രോയും ഇത്തരം ഭീഷണികളെ പ്രതിരോധിക്കാനുള്ള സാങ്കേതികവിദ്യകൾ ഇതിനോടകം തന്നെ വികസിപ്പിക്കുന്നുണ്ട്.